ഹോൺ മുഴക്കിയത് ഇഷ്ടപ്പെട്ടില്ല. പ്രിയങ്ക ഗാന്ധിയുടെ വാഹനവ്യൂഹത്തിന് നേരെ കാർ ഓടിച്ചു കയറ്റി യുവാവിനെതിരെ കേസ്. കോൺഗ്രസ് നേതാവും വയനാട് എംപിയുമായ പ്രിയങ്ക ഗാന്ധിയുടെ വാഹനവ്യൂഹത്തിന് തടസ്സം സൃഷ്ടിച്ച യുവാവിന്റെ പേരിൽ മണ്ണുത്തി പോലീസ് കേസെടുത്തു. വാഹനവ്യൂഹം ഹോൺ മുഴക്കിയത് ഇഷ്ടപ്പെടാതെ ഇയാൾ വഴിയിൽ വണ്ടി കയറ്റിയിടുകയായിരുന്നു. തൃശൂർ എളനാട് മാവുങ്കൽ വീട്ടിൽ അനീഷ് എബ്രഹാമിന്റെ പേരിലാണ് കേസ്. ഇയാളുടെ കാർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പോലീസ് ഇടപെട്ട് വാഹനം മാറ്റിയപ്പോൾ യുവാവ് പോലീസിന് നേരെ തട്ടിക്കയറുകയും ചെയ്തു. ഇന്നലെ അർദ്ധരാത്രിയോടെ മണ്ണുത്തി ബൈപ്പാസ് ജംഗ്ഷന് സമീപമാണ് സംഭവം. വണ്ടൂരിൽ നിന്ന് നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് പോവുകയായിരുന്നു പ്രിയങ്ക. പ്രിയങ്കയുടെ വാഹനവ്യൂഹം ഹോണടിച്ചത് ഇഷ്ടപ്പെടാതെ ഇയാൾ കാർ കയറ്റി തടസ്സം സൃഷ്ടിക്കുകയായിരുന്നു. മുന്നിൽ പോയ പൈലറ്റ് വാഹനം ഹനീഷിന്റെ വാഹനത്തിന് പിന്നിലെത്തി കുറെ നേരം ഹോൺ മുഴക്കി. എന്നാൽ അനീഷ് വാഹനം മാറ്റി നൽകിയില്ല. കുറച്ചു നേരം കഴിഞ്ഞ പൈലറ്റ് വാഹനം കടന്നു പോകാനായി സൈഡ് നൽകി. തുടർന്ന് പൈലറ്റ് വാഹനം കടന്നുപോയതിന് പിന്നാലെ വാഹനം ഓടിച്ചു കയറ്റുകയായിരുന്നു എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ലക്ഷങ്ങൾ ഫോളോവേഴ്സുള്ള യൂട്യൂബറാണെന്നും തടയാൻ ശ്രമിക്കരുതെന്നും ഇയാൾ പറഞ്ഞതായി പോലീസ് പറയുന്നു. താനൊരു സാങ്കേതിക പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചുവെന്നും നിയമവിരുദ്ധമായി തടയാൻ ശ്രമിക്കരുത് എന്നുമാണ് ഇയാളുടെ വാദം. വാഹനവ്യൂഹത്തിന് നേരെ മനഃപൂർവ്വം ജീവൻ അപകടം വരുത്തും വിധം കാർ ഓടിച്ചു കയറ്റിയെന്നാണ് കേസ്. വാഹനവ്യൂഹത്തിന് അപകടമുണ്ടാക്കാൻ ശ്രമിച്ചു, പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി. ഞങ്ങൾ വണ്ടി ഓടിക്കേണ്ടെന്നും താൻ ആരെയും ഒന്നും ചെയ്തില്ലെന്നും യുവാവ് പോലീസിനോട് പറഞ്ഞു. അതേസമയം ബോധപൂർവം വാഹനം ഓടിച്ചു കയറ്റിയെന്നാണ് പോലീസ് പറയുന്നത്. പ്രിയങ്ക ഗാന്ധിക്ക് Z+ category സുരക്ഷയുള്ളതുകൊണ്ട് ഇത്തരത്തിലുള്ള തടസ്സം അതീവ ഗൗരവത്തോടെ കണക്കിലെടുക്കേണ്ട സംഭവമാണ്.